ഒരു മരുമകൾ വന്നാൽ ആ മരുമകൾ ഒരു ജോലിക്കാരിയെ പോലെ കാണാം. എന്നാൽ മക്കൾ വീട്ടിലുണ്ടാകും, അവർക്ക് വല്ലാത്തൊരു പരിഗണന നൽകുക. മരുമക്കള് ജോലിക്കാര്, മക്കളാണെങ്കിൽ രാജാക്കന്മാര്. ഇങ്ങനെയൊക്കെ കാണുന്ന വീട്ടുകാരുണ്ട്, അമ്മായിമ്മമാരുണ്ട്. വീട്ടിലേക്ക് വരുന്ന മരുമകള് ജോലി ചെയ്യാനും വീട്ടിലുള്ള പെങ്ങന്മാര്, ഭർത്താവിന്റെ പെങ്ങന്മാരിങ്ങനെ കിടന്നുറങ്ങാനും. എന്നിട്ട് ഈ മരുമകള് വീട്ടിലുള്ള മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം പെങ്ങന്മാർക്ക്. വീട്ടിലുള്ള പെങ്ങന്മാർക്ക്, ഭർത്താവിന്റെ പെങ്ങന്മാര് നല്ല ആരോഗ്യമൊക്കെയുള്ള പതിനെട്ടും പത്തൊമ്പത് ഇരുപതൊക്കെ വയസ്സായ കല്യാണം കഴിഞ്ഞവരാവട്ടെ കഴിയാത്തവരാവട്ടെ, ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഏതോ വീട്ടിൽ നിന്ന് വന്ന ഈ പെൺകുട്ടി. അങ്ങനെ ചെയ്യരുത് നിങ്ങൾ. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് വിവാഹത്തെ തന്നെ നമ്മുടെ മക്കൾ വെറുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാരെയും ഒരുപോലെ കാണാൻ കഴിയണം. മക്കളോട് കുറച്ച് പണിയെടുപ്പിച്ചാലും കുഴപ്പമില്ല, മരുമക്കളെ പ്രയാസപ്പെടുത്തരുത്. മക്കൾ നിങ്ങൾ തന്നെയല്ലേ, പൊരുത്തപ്പെടും. മക്കൾ നിങ്ങൾ തന്നെയാണ്. എന്ത് പറഞ്ഞാലും അവർ പൊരുത്തപ്പെടും. ഉമ്മ എന്നുള്ളൊരു ബന്ധമുണ്ടാവും. മറ്റത് അമ്മായിമ്മയാണ്, മരുമകളാണ്. മനസ്സിൽ നിന്നൊരു പക്ഷേ വേദനയും പകയൊന്നും അവരുടെ മനസ്സിൽ നിന്ന് പോയിന്ന് വരൂല നിങ്ങൾ പണി കൊടുത്താൽ.